സി.പി.ഐ.എം അടോട്ട് സെക്കൻഡ് ബ്രാഞ്ച് സമ്മേളനം സമാപിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എൻ പ്രിയേഷ് കാഞ്ഞങ്ങാട് ഉദ്ഘാടനം ചെയ്തു. ആദരിക്കൽ ചടങ്ങും നടത്തി.
വെള്ളിക്കോത്ത് അടോട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം വിപുലീകരിക്കുക, വെള്ളിക്കോത്ത് കിഴക്കുംകര റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്യുക, ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ നന്നാക്കുക എന്നീ ആവശ്യങ്ങൾ സി.പി.ഐ.എം അടോട്ട് സെക്കൻഡ് ബ്രാഞ്ച് സമ്മേളനം പ്രമേയത്തിലൂടെ അധികൃതരോട് ആവശ്യപ്പെട്ടു. വല്ലത്ത് വളപ്പിൽ പൊക്കൻ, കായക്കീൽ കൃഷ്ണൻ എന്നിവരുടെ സ്മരണാർത്ഥം തയ്യാറാക്കിയ നഗറിലാണ് സമ്മേളനം നടന്നത്. മുതിർന്ന അംഗം വി വി കുഞ്ഞിക്കണ്ണൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. ഏരിയ കമ്മിറ്റി അംഗം എൻ പ്രിയേഷ് കാഞ്ഞങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
എന്റെ നാട്ടിനകത്ത് ബീഫ് കഴിക്കാൻ നിനക്ക് അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് സാബിർ എന്ന് പറയുന്ന പാഴ്വസ്തുക്കൾ പറക്കി ജീവിക്കുന്ന ഉപജീവനം നടത്തുന്ന ആ ചെറുപ്പക്കാരനെ ഈ നാട്ടിനകത്ത് ബി ജെ പിക്കാർ തല്ലിക്കൊന്നത്. ആലോചിച്ചു, അങ്ങനെ ഒരു രാജ്യത്തിനകത്ത് എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും മനസ്സമാധാനത്തോടു കൂടി കടന്ന കടന്നിറങ്ങാൻ വേണ്ടി കഴിയുക? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതൊറ്റപ്പെട്ട സംഭവമായിരുന്നെങ്കിൽ അയോധ്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രം എന്ന് ബി ജെ പിക്കാരനും ആർ എസ് എസ്കാരനും അവകാശപ്പെടുന്ന അയോധ്യയുടെ ഉദ്ഘാടന വേളയിൽ ക്ഷണിക്കാതെ പോയൊരു വ്യക്തിയുണ്ട്, ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രപതിയെ ആ അയോധ്യയുടെ ഉദ്ഘാടന ചടങ്ങിനകത്തും അതിന് തറക്കല്ലിനകത്തും ക്ഷണിക്കാത്തത് വെറുതെയല്ല.
ചടങ്ങിൽ കെ ജയൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി വി വി തുളസി, ലോക്കൽ കമ്മിറ്റി അംഗം ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, V Gineesh, A V Sanjayan, V P Prashant എന്നിവർ സംസാരിച്ചു. ആദ്യകാല പ്രവർത്തകരെ വീട്ടിലെത്തിയും സമ്മേളന നഗറിൽ വെച്ചും ആദരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. രക്തസാക്ഷി പ്രമേയം ജിതിൻ ചന്ദ്രനും അനുശോചന പ്രമേയം ഉഷിത കെ വിയും പി നിത്യ പ്രമേയവും അവതരിപ്പിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി അജയൻ കെ പി സ്വാഗതം പറഞ്ഞു. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി കെ പി അജയനെ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.